ഹലോ ചങ്ങായിമാരെ, അപ്പം രാവിലെ ഉണ്ടല്ലോ, ഇന്ന് അത്യാവശ്യം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലായിരുന്നു. അപ്പോൾ രാവിലെ ഒന്നും പതിവ് പോലെ നടക്കാൻ പോവേ. പോയി കഴിയുമ്പോൾ പിന്നെ അന്നേരം നോക്കിയപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിലാണ് കേട്ടോ കിടക്കുന്നത്. പിള്ളേരൊന്നും കണ്ടില്ല. ഒരു 8 മണി 8:30 ആയി കഴിഞ്ഞപ്പോൾ അത് തന്നെ ഞാൻ വെളിയിലേക്ക് ഇറങ്ങി നിന്നപ്പം എന്നെ കണ്ടുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ.
ഡാ, എന്റെ ദൈവമേ, എന്താടാ?
അപ്പോൾ ഇന്ന് ഇച്ചിരി പുട്ടും ചിക്കനുമാണ്, അന്ന് അവർക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വന്നതാണ്.
എന്ത് ഇഷു, എന്തൊരു സ്നേഹം.
അപ്പോൾ എന്നെ കണ്ടുകൊണ്ട് അവൻ വലിയ ചിരിയൊക്കെ ചിരിക്കണുണ്ടോ.
നീ എന്നെ കണ്ടോണ്ട് ഓടി വന്നാണോ? എന്താ എല്ലാരും കൂടെ കിടന്ന് ഓടുന്നത്?
ശരിക്കും ഞാൻ ഉണ്ടല്ലോ ഇതിൽ വളരെ സന്തോഷവതിയാണ് കേട്ടോ.
ദേ അടുത്തയാള്.
വേറൊന്നുമല്ല, ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കുകയും ഇവരെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എന്നെ എന്തെന്നില്ലാത്തൊരു പ്രത്യേക സ്നേഹമൊക്കെ ഇവരെനിക്ക് തരുന്നുണ്ട് കേട്ടോ.
ഡാ, എന്താ? ദേ അടുത്തയാൾ ഓടി വരുന്നു.
നമുക്കത് അനുഭവിക്കാനും പറ്റുന്നുണ്ട്.
എന്താടാ? എന്താ? ദേ ഓടി വരുന്നു. എന്താടാ? എന്താണ് എല്ലാവരും ഓടി വന്നേക്കണെ? ഭയങ്കര കമ്പനി. എന്താടാ? എന്താ? വാടാ എല്ലാവരും വാ. പുട്ടും ചിക്കനുമാണ്. ഇങ്ങോട്ട് ഇവിടെയൊക്കെ എല്ലാവരും കൂടി എന്ത് തരാടാ. പുട്ടും ചിക്കനുമാണ്. തിന്നോ തിന്നോടാ, എന്ത് തരാതെ പൊക്കോ. ശരി, കഴിച്ചോ, കഴിച്ചോടാ.
ഓ, കിടന്നടി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പട്ടിക്കുട്ടന്മാരെ പോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കുറേ കാക്കക്കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ.
എന്നാ ഇത്? ശ്ശേ, പാത്രത്തിൽ കിടന്ന് അടി ഉണ്ടാക്കണം വട്ട് കേസുകൾ.
അവരും നമ്മളുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. ഒരാളെ ആദ്യം വരുവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്.
പേടിച്ചു പോയല്ലോ, എന്താ സംഭവം എന്നാ.
അപ്പോൾ ഒരാളെ ആദ്യം വരുമായിരുന്നുള്ളൂ.
എന്നാ
പിന്നെ അതിൻ്റെ കൂട്ടുകൂടി കൂടി കുറേ ആൾക്കാർ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ നേരത്തെ തുടങ്ങി ഫുഡ് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ തുടങ്ങി നമ്മൾ ഈ നമ്മുടെ തെരുവ് കൂട്ടുകാർക്ക് കൊടുക്കുന്നതല്ല, നമ്മൾ നേരത്തെ തുടങ്ങി ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എവിടെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം നമ്മൾ ഫുഡ് കൊടുക്കും കേട്ടോ. അപ്പോൾ അന്നേരമൊന്നും നമ്മൾ വീഡിയോസൊന്നും എടുക്കുകയോ ഒന്നും ചെയ്യാറൊന്നുമില്ലായിരുന്നു. ഇവർക്ക് വേണ്ടി തന്നെ ശരിക്കും പറഞ്ഞാൽ രാവിലെ ഞാൻ എഴുന്നേക്കും കേട്ടോ.
ആ, എന്നാ എന്നാ ഞാൻ വിചാരിച്ചു പോയെന്ന്.
ഇപ്പോൾ ഇത് കണ്ടോ, ഏകദേശം ഒരു രാത്രി ആവാറായി, ഏകദേശം ആറരയായി.
ഇതിന് നിനക്ക് വരുവല്ലായിരുന്നോ? ഇതിലെ പോയേ?
ആറരയായി കഴിയുമ്പോഴാണ് ഇവർ ഫുഡും കഴിച്ചിട്ട് ശരിക്കും അവരവരുടെ വീടുകളിലേക്ക് പോകുന്നത്.
ഒന്ന് താഴെ ഇറങ്ങി ചാടിപ്പോയി.
മരക്കൊമ്പിൽ അവരുടെ കൂട് കൊണ്ട് കേട്ടോ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്.
രാത്രി ആവാറായി, വേഗം അങ്ങോട്ട് പൊക്കോട്ടോ.
കാരണം കുഞ്ഞുങ്ങൾക്ക് കൂട് മുട്ടയിടാറായി കഴിയുമ്പം നമ്മുടെ തൊട്ടടുത്ത് മരക്കൊമ്പിലൊക്കെയാണ് കൂടൊക്കെ കൂട്ടണത് കേട്ടോ.
വിശന്ന് കേട്ടോ. വണ്ടി ആരോ. ഇങ്ങോട്ട് വാ, ഇപ്പുറം വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്ക്, വാ, ഇവിടെ വാ.
കാരണം പെട്ടെന്ന് എളുപ്പമായിരുന്നല്ലോ. ഈ വീട്ടിൽ വരിക, ചോറ് വാങ്ങിക്കുക, കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കുക, അത് തന്നെ ഇവരുടെ പരിപാടി.
എന്നാ എന്നാ വേണ്ടേ? തിന്നിട്ട് പോ.
ആദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഒരൊറ്റ ആൾക്കാർക്കും പേടിയില്ല.
എന്തുവാ എന്നാ?
അപ്പോൾ ഇപ്പം താമസിക്കുന്ന സ്ഥലത്ത് ഒരാൾ വന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് പോയി.
അന്നാ താഴെ തിന്നോ.
ഫുഡൊന്നും എടുക്കുന്നില്ല. പിന്നെ ഇനി അവർ വരുമോ ഇല്ലയോ നമുക്കറിയില്ല.
എന്നാ അവിടുന്ന് പറക്കിയെടുത്തോ.